സ്നേഹമുള്ളവരെ, കത്തോലിക്കാ തിരുസഭ ഇന്ന് വിശുദ്ധ ബർത്തലോമിയോ ശ്ലീഹായുടെ ഓർമ്മദിനം കൊണ്ടാടുന്നു. ഈ അപ്പസ്തോലൻ്റെ വലിയ നന്മയും ചൈതന്യവുമൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ നമുക്കിന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഗലീലയിലെ കാനായിലാണ് വിശുദ്ധ ബർത്തലോമിയ ശ്ലീഹായുടെ ജന്മദേശം. സുവിശേഷകന്മാർ തിരുവചനത്തിൽ ശ്ലീഹന്മാരുടെയൊക്കെ പേര് നൽകുന്ന വചനഭാഗത്ത് ആറാം സ്ഥാനത്താണ് ബർത്തലോമിയ കടന്നു വരിക. ഫിലിപ്പിൻ്റെ പേരിന് ശേഷം ബർത്തലോമിയ കടന്നു വരുന്നു. യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം കാണുന്നുണ്ട് ഈശോയുടെ അടുത്തേക്ക് ഫിലിപ്പ് നഥാനിയേലിനെ കൊണ്ടുവരുന്നത്. ഈ നഥാനിയേലാണ് ബർത്തലോമിയ എന്ന് വിശ്വസിച്ച് പോരുന്നുമുണ്ട്. ബർത്തലോമിയ എന്ന പേരിൻ്റെ അർത്ഥം തലോമിയായുടെ പുത്രൻ എന്നാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ ഈ അപ്പസ്തോലനെ പറ്റി വിശദമായൊന്നും പ്രതിപാദിച്ച് കാണുന്നുമില്ല. എന്നിരുന്നാലും അദ്ദേഹം ഇന്ത്യ, മെസൊപ്പൊട്ടേമിയ, പാർത്ഥ്യ, ലിക്കോണിയ എന്നീ സ്ഥലങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചതായിട്ടും വിശുദ്ധ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൻ്റെ പകർപ്പ് കൊണ്ടുവന്നതായിട്ടുമൊക്കെ ചരിത്രകാരനായ യോസേഫൂസ് വിവരിക്കുന്നുണ്ട്. സത്യത്തിന് സാക്ഷ്യമാകുവാനായിട്ട് മനസ്സ് കാണിച്ച വിശുദ്ധനാണ്, അപ്പസ്തോലനാണ് വിശുദ്ധ ബർത്തലോമിയ. വിഗ്രഹാരാധകരാലാണ് അദ്ദേഹം വധിക്കപ്പെടുക. ഗ്രീക്ക് ചരിത്രകാരന്മാർ പറയുന്നത് ശരീരത്തിലെ തൊലി ഉരിഞ്ഞു കളഞ്ഞ് കുരിശിൽ തറച്ചിട്ടാണ് അദ്ദേഹത്തെ കൊല്ലുക എന്ന്. സ്നേഹമുള്ളവരെ, ക്രിസ്തുവിൻ്റെ എല്ലാ ചൈതന്യങ്ങളും ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഓരോ അപ്പസ്തോലന്മാരും തങ്ങളുടെ ജീവിതത്തെ സാക്ഷ്യമാക്കി മാറ്റിയത്. നാം ആയിരിക്കും ജീവിത മേഖലയിലും സാക്ഷ്യമാകുവാൻ പ്രതിബന്ധങ്ങളും സങ്കടങ്ങളുമൊക്കെ കടന്നു വരുമ്പോൾ വിശ്വാസ പാരമ്പര്യങ്ങൾ നഷ്ടമാക്കാതെ, ആധുനികതയിൽ മുഴുകിപ്പോവാതെ ക്രിസ്തുവിന് സാക്ഷ്യമാകുവാനും സാക്ഷ്യമേകുവാനും നമുക്ക് നമ്മളെ തന്നെ ഒരുക്കാം. വിശുദ്ധ ബർത്തലോമിയയുടെ ഈ ഓർമ്മദിനം നമുക്ക് അനുഗ്രഹത്തിൻ്റെ ദിനമാക്കി മാറ്റാം. ദൈവത്തോടൊപ്പമായിരുന്നു നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈ വിശുദ്ധൻ്റെ കൃപ നമുക്ക് സ്വീകരിക്കുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.